കഴിഞ്ഞ ദിവസം S K S എഫിന്റെ സമസ്തയുടെ ആയിട്ടുള്ള മുഖപത്രമായ സുപ്രഭാതം പത്രത്തിൽ ഒരു പരസ്യം വരികയുണ്ടായി. ആ പരസ്യം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളും കോലാഹലങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. ബഹുസമസ്തേര ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതം പത്രത്തിലാണ് ഒരു പരസ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എലക്ഷൻ മായി ബന്ധപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം രണ്ട് മൂന്ന് ടൈപ്പ് പരസ്യങ്ങൾ നേരത്തെയും വന്നിട്ടുണ്ട്, ഇപ്പോഴും അത് വന്നിട്ടുണ്ട്. അതിൽ പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരസ്യം അതിനകത്ത് വന്നിരുന്നു. ആ പരസ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ആ ഒരു പരസ്യം എന്ന് പറയുന്നത് സുപ്രഭാതം പത്രത്തിലുള്ള എല്ലാ മീഡിയകളും അത് വന്നിട്ടുണ്ട്. അതേസമയം സുപ്രഭാതത്തിൽ വന്ന സമയത്താണ് ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരാൾ പച്ചക്ക് അത് വലിച്ചു കീറി കത്തിച്ച്, തെരുവിൽ കത്തിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറത്ത് ഒരു പ്രകടനമൊക്കെ നടക്കുകയുണ്ടായി. പ്രതിഷേധ പ്രകടനം, S K S എഫിന്റെ പ്രതിഷേധ പ്രകടനം നടക്കുകയുണ്ടായി. അതിനെ അനുകൂലിച്ചുകൊണ്ട് സുപ്രഭാതം പത്രത്തിന്റെ പോപ്പുലേഷൻ വർദ്ധിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട്, കത്തിച്ച ആൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു സത്താർ പന്തല്ലൂരിൻ്റെതായിട്ടുള്ള പ്രസംഗം നമുക്ക് കാണാനിടയായി. വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ, പരസ്യം എന്ന് പറയുന്ന പരസ്യത്തെ പരസ്യമായി കാണാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു തൻ്റെ ഇടം, ഒരു അത് കേവലം പരസ്യം എന്നതിലപ്പുറം നിലപാടുകൾക്കോ നയങ്ങൾക്കൊന്നും മാറ്റമില്ല എന്ന് ചിന്തിക്കുവാൻ ഏത് പത്രത്തിന്റെ അനുയായികളാണെങ്കിലും ആ അനുയായികൾക്ക് അനുയായികൾക്ക് അത് കഴിഞ്ഞാൽ ആ പത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് വരുമാനത്തിന് മാർഗ്ഗമായി വരും. ഒരുപക്ഷെ അത് പിണറായിന്റെ ഇതായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പരസ്യമായിരിക്കും, മറ്റുള്ള മറ്റുള്ള ഏതെങ്കിലും പരസ്യമായിരിക്കും. അതേസമയം ബി ജെ പിയെയും ആർ എസ് എസിനെയും വെള്ളപൂശുന്ന പരസ്യമാണ് ഒരു ഒരുപക്ഷെ നമുക്ക് അതിനെ പറ്റി ന്യായീകരിക്കാൻ കഴിയില്ല. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള പരസ്യങ്ങൾ വരാറുണ്ട്. ആ പരസ്യങ്ങൾ പല സമയത്തൊക്കെ അത് വരാറുണ്ട്. അപ്പം സിറാജ് പത്രത്തിൽ മാത്രം പരസ്യങ്ങളൊക്കെ വരാറുണ്ട്. സിറാജിന്റെ അണികൾ ആരും ആരും ഇതുവരെ സിറാജ് പത്രം കത്തിക്കുകയോ അതിന്റെ പ്രതിഷേധ പ്രകടനം നടത്തുകയോ ചെയ്തിട്ടില്ല. കാരണം അത് പത്ത് പരസ്യം ഒരു പത്രമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നിലനിന്ന് പോകാൻ അതിന് വരുമാനം വേണ്ടി വരും. അപ്പം ഫാസിക്കിനെ കൊണ്ടെങ്കിലും ദീനി രക്ഷിക്കാതെ നയമുണ്ടല്ലോ. പക്ഷെ അവരെ പണം കിട്ടിയിട്ടെങ്കിലും എന്ത് ചെയ്യും, ഈ പത്രം നിന്ന് പോവുകയാണെങ്കിൽ ആ നിലക്ക് അതിനെ ആ മൈൻഡോട് കൂടെ അതിനെ കാണുകയാണെങ്കിൽ ആ പേപ്പർ ഒരുപാട് വർഷക്കാലം നിലനിൽക്കുവാനും സുന്നത്ത് ജമാഅത്തിനെ ദീനിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാനും ഉള്ള മാധ്യമമായിട്ട് നിലനിൽക്കണമെങ്കിൽ അതിന് അതെന്ത് ചെയ്യണം, സാമ്പത്തികമാണല്ലോ. ആ സാമ്പത്തികത്തിന്റെ ഒരു ഒരു സോഴ്സ് കണ്ടെത്തുക എന്ന നിലക്കായിരിക്കും പത്രങ്ങൾ ഒരു പക്ഷെ പക്ഷെ പരസ്യങ്ങളൊക്കെ ആശ്രയിക്കുന്നത്. അതിപ്പം ആ പത്രം ആ ഒരു പരസ്യം ഇപ്പം പിണറായി വിജയൻ കുറിച്ചുള്ള വികസന നായകൻ പിണറായി വിജയൻ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം വർഷത്തിൽ പ്രവേശിച്ചു, മൂന്നാം വർഷത്തിൽ പ്രവേശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യങ്ങൾ വരാറുണ്ട്. ഈ പറഞ്ഞ ഇതിപ്പോ ചന്ദ്ര ചന്ദ്രിക എന്ന് പറയുന്നത് നമുക്കറിയാം, പിന്നെ ഒരു മുസ്‌ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അഭിമുഖീകരിക്കുന്ന പത്രമാണ്. ആ പത്രത്തിൽ അവരെ പരസ്യം കൊടുത്തിട്ടുണ്ട്. അവരെ അണികൾ ആർക്കെങ്കിലും അതിന്റെ ബുദ്ധിമുട്ട് വന്നോ? അവർക്ക് ആർക്കെങ്കിലും വല്ല പ്രയാസം വന്നോ? അവരാർക്കും ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും അനുയായി ആ ചന്ദ്രിക പത്രത്തെ എന്ന് വരെ എന്തിട്ടില്ല, കത്തിച്ചിട്ടില്ല. ഏകദേശം സുപ്രഭാതത്തിൽ അത് പരസ്യം വരുമ്പോഴേക്കും അത് പിന്നെ എന്താ പറയാ, അതൊരു പിന്നെ മുസ്‌ലിം ലീഗ് വിരോധിയായ ആരെങ്കിലും സമസ്തയുടെ സുപ്രഭാതത്തിൽ പ്രവർത്തിക്കുന്ന ചില എന്താ പറയാ എംപ്ലോയീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവർക്ക് മുസ്ലിം ലീഗുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മുസ്ലിം ലീഗിനെ പരമാവധി ചൊടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം എന്നൊക്കെ ചില പ്രഭാഷണങ്ങളൊക്കെ കേട്ടു. ഏതായാലും ഈ പത്രം ഈ പരസ്യത്തിൽ ഒരു പിന്നെ പരസ്യം കൊടുക്കാൻ പാടില്ല, ഇത്ര പരസ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഉസ്താദ് നമ്മൾ കണ്ടു. അദ്ദേഹം പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. കാരണം അവർ അദ്ദേഹം പറയുന്നത് എന്താണ്, അദ്ദേഹത്തിന്റെ ന്യായം സി പി എമ്മിന്റെ പ്രവർത്തനം അവരുടെ പിണറായി വിജയൻ എന്താ പറയാ വികസന നായകനാണ് എന്ന് പറയുന്ന ആ സംഭവങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഒരാൾ പിന്നെ എന്തിനാ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത്? മുസ്ലിം ലീഗ്
പരസ്യമാണ്. വികസന നായകൻ യു എ ഇയിൽ നിന്നാണ്. പിണറായി വിജയൻ വികസന നായകനാണ് എങ്കിൽ പിന്നെ എന്തിനാണ് പിണറായി വിജയനെ തോൽപ്പിക്കാൻ വേണ്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത്? അപ്പോൾ ഈ പത്രത്തിന് അങ്ങനെ ഒരു നിലപാടില്ല. മറിച്ച് പരസ്യം കൊടുത്ത ആളുകൾ അവരുടെ നിലപാട് വെച്ച് പരസ്യം കൊടുത്തു. ആ പരസ്യം ഈ പത്രം പ്രസിദ്ധീകരിച്ചു. പത്രത്തെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. നമ്മൾ കുറ്റപ്പെടുത്തിയോ? കുറ്റപ്പെടുത്തിയതുമില്ല. ഇന്ന് സുപ്രഭാതത്തിന് എതിരെ കടിച്ചു കീറാൻ വരുന്നവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല. അവർക്കും അറിയാമായിരുന്നു ഇതൊരു പരസ്യമായിരുന്നു എന്ന്. അതുപോലെ ഈ പരസ്യത്തോടും എനിക്ക് യോജിപ്പില്ല. ഇന്ത്യ പുതിയ കാൽവെപ്പിലേക്ക്, ലോകത്തിന്റെ നെറുകയിലേക്ക് എന്നാണ്.
രാഷ്ട്രീയ പാർട്ടിനെ പ്രവർത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാരാണ് ഇവിടുത്തെ ധാരാളം പ്രവർത്തനം ചെയ്തതായിട്ടുള്ള അവരെ പുരോഗതിയും കാര്യങ്ങളും അവരുടെ പരസ്യങ്ങൾക്ക് എന്തിനാണ് ഇവിടെ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് പുറത്തുള്ളത് എന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ എന്തല്ല, അതൊന്നൊരു അതൊക്കെ ഓക്കെയാണ്. അതുകൊണ്ട് ഒരു പരസ്യത്തിന് എന്തെങ്കിലും പത്ത് രൂപ കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് അത് നിലപാടായിക്കൊള്ളുന്നില്ല. സുപ്രഭാത പത്രത്തിൽ സി പി എം അനുകൂലമായിട്ട് പത്രം അത് പരസ്യം കൊടുത്താൽ അതൊക്കെ സമസ്തയുടെ നിലപാടോ സുപ്രഭാത നിലപാടോ അല്ല, അത് പരസ്യ പത്രം എന്നുള്ള നിലക്ക് അത് എന്ത് ചെയ്യാം, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇപ്പൊ അതിനെ കത്തിക്കുകയും അതിനെ കത്തിച്ച ആൾ ഒരു പക്ഷേ സമസ്തക്ക് പ്രതികൂലമായി നിൽക്കുന്ന രാഷ്ട്രീയ മുഖമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരിക്കും ഒരു പക്ഷേ.
ഞാൻ ഈ സുപ്രഭാതം പേപ്പർ വാങ്ങുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഒരു പത്രം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സുപ്രഭാതം പത്രം വാങ്ങുന്നത്. പക്ഷേ ഇന്നലത്തെ പാലക്കാട് വാർത്തയുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ നേതാക്കന്മാരെ എന്നെ തള്ളിപ്പറഞ്ഞ് അവരറിയാതെ കൊടുത്ത വാർത്തയാണെന്ന്. അപ്പോൾ സമസ്തയുടെ നേതാക്കന്മാരെ വരെ അംഗീകരിക്കാത്ത ഈ സുപ്രഭാതം എൻ്റെ വീട്ടിൽ ഇനി നാളെ മുതൽ ഞാൻ വാങ്ങൂല, ഇത് നിർത്തുകയാണ്. ഈ പത്രം എനിക്ക് വേണ്ട. കാരണം നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാരെ വരെ അംഗീകരിക്കാതെ അവരെ ഉത്തരവാദിത്തമില്ലാതെ വാർത്ത കൊടുക്കുന്ന സുപ്രഭാതം പിന്നെ നമുക്കെന്തിനു വേണ്ടിയിട്ട്? അതുകൊണ്ട് എൻ്റെ നിലപാടാണ്, ഞാൻ നാളെ മുതൽ ഈ പത്രം ഇവിടെ വാങ്ങില്ല. ഇന്ന് ലാസ്റ്റാണ്. ഇനി ഞാനിത് ഈ നാട്ടിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഈ പത്രം വാങ്ങില്ല.
ഇതെൻ്റെ നിലപാടാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പത്രമാണിത്. പക്ഷെ സമസ്തയുടെ നേതാക്കന്മാർ അംഗീകരിക്കാത്ത പത്രം ഞാൻ
അദ്ദേഹം നിരന്തരം പിന്നെ മുസ്ലിം ലീഗിന്റെ ആളാണ്. അതോടൊപ്പം സുപ്രഭാതം സമസ്തയുടെ ഭാഗത്ത് മുഹമ്മദ് ഫൈസി പോലത്തെ ആളുകളിൽ നിന്ന് പല പ്രശ്നങ്ങൾ സി പി എം അനുകൂലമായ ചിന്താഗതികളും ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷയങ്ങൾക്കൊക്കെതിരെ ശബ്ദിക്കുമ്പോൾ ഒരു പക്ഷേ സമസ്തയിലും ഒരു കാല് ഒരു കാല് മുസ്ലിം ലീഗിലുമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരസ്യം കൂടി വരുമ്പോൾ അവർക്കതിൽ പ്രതിഷേധം ഉണ്ടാകുന്നു. ആ പ്രതിഷേധം കൊണ്ട് അവരത് കത്തിക്കുന്നു. എന്നാൽ ചന്ദ്രികയിൽ ഈ പരസ്യം ഇദ്ദേഹം വരുമ്പോൾ എന്തുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നില്ല, കത്തിക്കണില്ല? അതാണ് ഒരു പര പത്രത്തിലുള്ള പരസ്യത്തെ പരസ്യമായി കാണാനുള്ള ഒരു മനോഭാവം ഇല്ലാത്തതുകൊണ്ടാണ്. ഇതിനൊക്കെ കമന്റ് പോയി നോക്കി ധാരാളം കമന്റുകളുണ്ട്. ഇവിടെ ധാരാളം പത്രം നടത്തുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ പത്രത്തിൽ പരസ്യം വന്നിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് ഇതിൽ മാത്രം എന്ത് ചെയ്യില്ല? ഒരു പിന്നെ ഒരു വിഷയം സുപ്രഭാതത്തിൽ നോക്കി മാത്രം വിഷയം എന്താ? അതൊക്കെ സുപ്രഭാത പോപ്പുലേഷൻ വർദ്ധിപ്പിക്കുന്നതേ ഉള്ളൂ. നമ്മൾ സുപ്രഭാതത്തിന്റെ ആളല്ല, നമ്മളൊന്നിന്റെ ആളായിട്ട് പറയല്ല. ഒരു പരസ്യം വരുമ്പോഴേക്കും ചാടിക്കളിച്ച് അതിനെ കത്തിക്കാനും അത് പ്രശ്നമാക്കാനും. ഇപ്പോൾ
ഇക്കഴിഞ്ഞ സുപ്രഭാതം ക്യാമ്പയിൻ തുടങ്ങിയ സമയത്ത് ഈ കൊല്ലം എന്തായാലും പൂട്ടിച്ചേ മതിയാവും. അങ്ങനെ നിയത്തിൽ ഇറങ്ങി കുറെ ആൾക്കാർ സുപ്രഭാതം പൂട്ടിച്ചിറങ്ങുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ്, ഞാൻ സുപ്രഭാതം നിർത്തി, എന്റെ വീട്ടിലേക്ക് ഇനി കടത്തൂല. വ്യാപകമായ പ്രചരണം നടത്തി. ആ വ്യാപകമായ പ്രചരണം നടത്തിയവരെ പ്രത്യേകമായി ഈ വേദിയിൽ വെച്ചുകൊണ്ട് അഭിനന്ദിക്കുന്നു. അവരുടെയൊക്കെ അനുഗ്രഹാശിസുകൾ കൊണ്ട് ഈ വർഷത്തെ ക്യാമ്പയിൻ പൂർത്തീകരിച്ചപ്പോ പത്ത് ശതമാനത്തിന്റെ വർധനവാണ് സുപ്രഭാതം പത്രത്തിനുണ്ടായത്. ഇൻഷാ അല്ലാഹ് ജനുവരി മാസത്തിൽ സുപ്രഭാതം യു എ എഡിഷൻ കൂടി പ്രസിദ്ധീകരണം ആരംഭിക്കുകയാണ്.
കഴിഞ്ഞ വർഷം സുപ്രഭാതം പത്രത്തിന് ഒരു ശതമാനത്തിന്റെ വാർഷിക വളർച്ച ഉണ്ടായിട്ടുള്ളൂ എന്നാണ് സത്താർ പന്തലൂർ പറഞ്ഞത്. ഇതുപോലെ കഴിഞ്ഞ വർഷം സമസ്തയിലും പിന്നെ സമസ്തയുടെ സുപ്രഭാതം പത്രത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ സമസ്തയുടെ ഈ സുപ്രഭാതം പത്രത്തിന് വരി ചേർക്കാൻ വേണ്ടി ക്യാമ്പയിൻ നടത്തുമ്പോൾ മറുഭാഗത്ത് സുപ്രഭാതം വരി ചേരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ക്യാമ്പയിൻ, ഗൂഢമായ മറ്റൊരു ക്യാമ്പയിൻ, അത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന സുപ്രഭാതത്തിന് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകരുടെ ഒരു ക്യാമ്പയിൻ ആയിരുന്നു അത്. അതേസമയം അന്ന് വാർഷിക വരിക്കാർ ഒരു ശതമാനത്തിന് വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി പിന്നീട് പോപ്പുലേഷൻ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഈ പ്രാവശ്യം യു എയിൽ സുപ്രഭാതത്തിന്റെ എഡിഷൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു സംഭവ വികാസം. ഏതായാലും ഈ പിന്നെ സുപ്രഭാതം തെരുവിൽ കത്തിച്ചൊരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹം ചന്ദ്രികയെ നാളെ കത്തിക്കണം. ചന്ദ്രികയിലും ഇത്ര പരസ്യങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ പരസ്യങ്ങൾ വരുന്നുണ്ട്, അതുതന്നെ സംസ്ഥാന സർക്കാരിന്റെ പരസ്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ചന്ദ്രികയും അദ്ദേഹം പരസ്യമായിട്ട് കത്തിക്കാൻ വിളിച്ചു ചോദിക്കണം. അദ്ദേഹം വിളിച്ചു ചോദിച്ചിട്ട് ഒരു പക്ഷെ അവർ പറയും അത് ഞങ്ങൾക്കായിട്ട് ബന്ധമില്ല, ഞങ്ങൾ നിലപാടല്ല, ഞങ്ങളോട് ബന്ധമില്ല എന്നൊക്കെ അവർ പറയും. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് വിളിച്ചിട്ടുണ്ട് പല സമയങ്ങളിലായിട്ട്, ഞങ്ങൾ അറിയില്ല എന്നാണ് അവർ പറയാം. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ജാമിഅ നൂരിയ സമ്മേളനത്തിൽ വിദായത്തിന്റെ അഹലുകാർ, അതുപോലെ തന്നെ വഹാബികളായിട്ടുള്ള ആളുകൾ ജമാഅത്തെ ഇസ്ലാമിക് നേതാക്കന്മാർക്ക് സന്ദർശിച്ചപ്പോൾ അത് ഞങ്ങളറിയില്ല, ഞങ്ങൾ ഞങ്ങൾ അറിയില്ല എന്നാണ് സംസ്ഥ നേതാക്കൾ പറഞ്ഞത്. അതേ നിലപാട് തന്നെ ഇന്നും സമസ്ത എടുക്കുന്നത്. സമസ്തയുടെ ബന്ധമില്ല, ഞങ്ങൾ അറിയില്ല, പല നിലപാടുകളും പല നിലക്കുള്ള പ്രഭാഷണമൊക്കെ നിലപാട് ഞങ്ങൾ അറിയില്ല. സുപ്രഭാതം അതേപോലെ സുപ്രഭാതത്തിന്റെ വിഷയത്തിലും ഞങ്ങൾ അറിയില്ല എന്നാണ് അവർ പറയുന്നത്. സമസ്തയായിട്ട് ബന്ധമില്ലാത്ത ഒരു പത്രത്തിന് എന്തിനാണ് നമ്മൾ വലി ചേർക്കുന്നത്? അതുകൊണ്ട് അദ്ദേഹത്തെ പ്രതിഷേധം എന്നുള്ള നിലയിലായിരിക്കും ഒരു പക്ഷേ. പക്ഷേ അത് അദ്ദേഹത്തിന് ആത്മാർത്ഥത എന്നുള്ള പ്രതിഷേധമല്ല, അദ്ദേഹത്തിന് സുപ്രഭാതത്തിന്റെ എതിർ എതിർപ്പ് വ്യക്തിത്വത്തിന് ഉടമ എന്ന നിലക്ക് അദ്ദേഹത്തെ പ്രതിഷേധം അറിയിച്ചെങ്കിൽ അദ്ദേഹം ചന്ദ്രികയും അദ്ദേഹം കത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും സുപ്രഭാതം അതിന്റെ മുന്നോട്ടുള്ള ഗമനം തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാഹദ അൽഹംദുലില്ലാഹ്.